കിഫ്ബി കോൺട്രാക്ടർമാരോട് കാട്ടുന്നത് അനീതിയെന്ന് സി ആർ മഹേഷ് M L A. കടമെടുത്തും മറ്റും വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സഹായിച്ച കോൺട്രാക്ടർമാരോട് കിഫ്ബി സിഇഒ അടക്കം ദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഈ അനീതി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സി ആർ മഹേഷ് Yoganadam ന്യൂസിനോട് പറഞ്ഞു. ഓക്കെ, ഇതിനൊപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം വലിയ കൊട്ടിക്കോട്ടിച്ച് ഒരുപക്ഷെ ഈ ഈ സർക്കാരിനെ രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടെത്തിക്കാൻ പോലും സഹായിച്ചത് അതുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളാണ്. കാരണം സ്കൂളുകളുടെ നിർമ്മാണ പ്രവർത്തികളടക്കമുള്ള വലിയ കാര്യങ്ങൾ ഉണ്ടായി, അതെല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് അവരുടെ അധികാരത്തിൽ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. അതിന് പ്രവർത്തനത്തിന് മുന്നിൽ നിന്ന് നിരവധി കോൺട്രാക്ടർമാരുണ്ട്. അവരെല്ലാം വളരെ പ്രതിസന്ധിയിലാണ്. കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാനത്തെ ഇത്തരം നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയ കോൺട്രാക്ടർമാർക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ ഈ ഈ കാണിക്കുന്നത് വല്ലാത്തൊരു ഈ ചതി തന്നെയല്ലേ? ഈ കിഫ്ബി കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നു?
ഒരു നമ്മൾ കാലത്തിനനുസരിച്ച് കേരളം മാറേണ്ടതായിട്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും ഗവൺമെൻറ് നേരിട്ട് നടത്തുന്നില്ല, ശരിയല്ലേ? ഇപ്പം പിന്നെ വെള്ളം വാട്ടർ വെള്ളം കൊടുക്കുന്നതിനൊരു പ്രത്യേക വകുപ്പുണ്ട്, അതിൻ്റെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുണ്ട്, സർക്കാർ ജീവനക്കാരുണ്ട്. പിന്നെ അവർ വല്ലതും കരാറുകാർക്ക് കൊടുക്കുന്നെങ്കിലേ ഉള്ളൂ ഇതിൻ്റെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇലക്ട്രിസിറ്റിക്കും ഇതുണ്ട്, അതും അവർ തന്നെ കോൺട്രാക്ടർ. പക്ഷേ ഈ ഇവിടെ കേരളത്തിലും പാലങ്ങളാണെങ്കിലും സ്കൂൾ കെട്ടിടങ്ങളാണെങ്കിലും ആശുപത്രി കെട്ടിടങ്ങളാണെങ്കിലും നിർമ്മാണ മേഖല മുഴുവനും ചെയ്യുന്നത് ആരാണ്? സ്വകാര്യ വ്യക്തികളാണ്. അവരെല്ലാം വല്ലാത്ത പ്രതിസന്ധിയിലാണ്. എനിക്ക് വളരെ നേരിട്ട് അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. കാണുമ്പോൾ വല്ല വലിയ കെട്ടിടങ്ങളും വലിയ സംഭവങ്ങളും കുറേ ജീവനക്കാരും ഒക്കെ കാണും. പക്ഷെ അവരുടെയൊക്കെ ഉള്ളു പിടയുകയാണ്. പണി ചെയ്താൽ ഇപ്പോൾ ടെൻഡർ എടുക്കുന്ന സമയത്തുള്ള സാധനങ്ങളുടെ വിലയല്ല പണി തുടങ്ങുമ്പോൾ. ഇതിനിടയ്ക്ക് ഒരുപാട് സമയമാകും, സാധനങ്ങളുടെ വില കുതിച്ചു വരും. അതിനുശേഷം ഈ പണി തീർന്നാൽ, ഇപ്പോൾ കിഫ്ബി പോലെയുള്ളവരുടെ പണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ നിബന്ധനകൾ, നിയമങ്ങൾ, അത് ഒരിക്കലും ഒരു എന്ന് വെച്ചാൽ സൃഷ്ടിപരമായ ഒരു ചവിട്ടിപ്പിടുത്തമെന്ന് പറയും. പണം കൊടുക്കാനില്ലാതെ വരുമ്പോൾ ഒരു കുറിയിട്ട് വീണ്ടും ഇത് ആറുമാസം കറക്കി ആ ആറുമാസം പിടിച്ചു നിൽക്കാനുള്ള ഒരു കടക്കാരൻ കാണിക്കുന്ന ഒരു വേലത്തരമാണ് ഇപ്പോൾ കാണിച്ചു വരുന്നത്. ഒരുപാട് കോൺട്രാക്ടർമാർ, വലിയ കരാറുകാരൊക്കെ പ്രതിസന്ധിയാണ്. അപ്പോൾ കരാറുകാരെ പലപ്പോഴും ശത്രുതാ മനോഭാവത്തോടുകൂടിയിട്ട് പലരും കാണാറുണ്ട്, അടച്ചാക്ഷേപിക്കാറുണ്ട്. പക്ഷേ ഈ കരാറുകാരില്ലെങ്കിൽ അവൻ പലിശക്കെടുത്തും പണയപ്പെടുത്തിയും അവൻ ബാങ്കിൽ ഓടി പോലെയുള്ള ലോൺ, വലിയ ഭീമമായ തുക ലോൺ എടുത്തും അവൻ സമയബന്ധിതമായി കെട്ടിടം പൂർത്തീകരിച്ചില്ലെങ്കിൽ സർക്കാരിന് നേരിട്ട് ഇത് പണിയാനുള്ള ഏതെങ്കിലും സംവിധാനമുണ്ടോ? ഇപ്പം തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ, തകർന്നു കിടക്കുന്ന പാലങ്ങൾ, തകർന്നു കിടക്കുന്ന ഇതൊക്കെ ചെയ്യുന്നത് കൊച്ചു കൊച്ചു കോൺട്രാക്ടർമാരാണ്. ഇവരുടെ ഒന്നും സാമ്പത്തിക സ്ഥിതി നൂറ് ശതമാനവും സുരക്ഷിതമല്ല. ഇവരുടെയൊക്കെ കിടക്കുന്ന കുഞ്ഞുങ്ങൾ കിടക്കേണ്ടുന്ന ആ മണ്ണ് കൊണ്ടുചെന്ന് ആ പ്രമാണം കൊണ്ടുചെന്ന് ബാങ്കിൽ പണയം വെച്ചിട്ടാണ് ഇവർ ഈ പണി ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ മനസ്സ് മടിച്ചു. അതാണ് ഇപ്പോൾ പല പല വർക്കുകളും ടെൻഡർ ചെയ്താൽ എടുക്കാൻ ആളില്ല, വീണ്ടും ടെൻഡർ ചെയ്യാണ്, എടുക്കാൻ ആളില്ല, വീണ്ടും ടെൻഡർ ചെയ്യാണ്, എടുക്കാൻ ആളില്ല, വീണ്ടും കൊട്ടേഷൻ കൊടുക്കുകയാണ്, എടുക്കാൻ ആളില്ല.
എത്ര വർക്കുകളാണ് ഗവൺമെൻറ് ഒരു ഹിത ഒരു പരിശോധന നടത്തണം. കേരളത്തിൽ ടെൻഡർ ചെയ്തിട്ടും എടുക്കാനുള്ള വർക്കുകളുടെ എത്ര തുകയുണ്ട്? കോടാനുകോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇതുപോലെ പെൻഡിങ് നിൽക്കുന്നത്, പണം അനുവദിച്ചിട്ടും എടുക്കാൻ നിൽക്കുന്നത്.
ഓക്കെ, അവിടെ ഇപ്പോൾ ഈ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംസാരിക്കാൻ കിഫ്ബി സിഇഒയോട് പോ നമ്മൾ ബന്ധപ്പെട്ടാൽ പോലും പ്രതികരിക്കാതിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഹുങ്ക് കാണിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു,
അവരുടെ അതാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സമീപനം ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്തോ പിന്നെ സൗജന്യം ചെയ്യുന്നത് പോലെയാണ്. ഈ പണം മുടക്കിയിട്ടാണ് കരാറുകാർ ചെല്ലുന്നത്, നമുക്ക് മുടക്കിയിട്ടാണ് ചെയ്യുന്നത്.
അതെ, അവർ സ്വന്തം കയ്യിലുള്ള പണം മുടക്കി ചെയ്യുകയാണ്.
മാസങ്ങൾ കഴിഞ്ഞ് ബില്ല് മാറാൻ ചെല്ലുക, ഓരോ ദിവസവും പലിശക്കാർ ശല്യം ചെയ്യുക, ബാങ്കുകാർ ശല്യം ചെയ്യുക. അപ്പോഴാണ് ഓരോ നിബന്ധനകൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ പറ്റുന്ന കുഴപ്പം കേരളത്തിലെ കോൺട്രാക്ടർമാർ പണിയെടുക്കുന്നില്ലെന്നൊരു ഒരുമിച്ചൊരു തീരുമാനം എടുത്താൽ കേരളത്തിലെ മുഴുവൻ നിർമ്മാണ മേഖലയും സ്തംഭിക്കില്ലേ? അപ്പോൾ കോൺട്രാക്ടർമാരെ അടച്ചാക്ഷേപിക്കുന്നതും കോൺട്രാക്ടർമാരെ കുറ്റം പറയുന്നതും ഈ സാങ്കേതികത്വത്തിന്റെ നൂലാമാലകളിട്ട് കോൺട്രാക്ടർമാരെ വലിഞ്ഞു മുറുക്കുന്നവർ, നമ്മളാരും കോൺട്രാക്ടർമാരുടെ പക്ഷം പൂർണ്ണമായും പറയുകയില്ല. പക്ഷേ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. കാരണം ഈ പണിയെല്ലാം ചെയ്യുന്നവരാണ്. അപ്പോൾ അതുപോലെ കിഫ്ബിയുടെ ഏത് ഉന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, ഏത് ജീവനക്കാരനാണെങ്കിലും ശരി, ഇവരോടൊരു ഉദാര സമീപനം. കാരണം ഇവർ ഗവൺമെൻറ് പണിയാണ് എടുക്കുന്നത്. ഇത് ഒരു കള്ളത്തരമല്ലല്ലോ. ഇപ്പം പത്ത് ചാക്ക് സിമെൻറ്റ് ഇടേണ്ടടുത്ത് രണ്ട് ചാക്ക് ഇട്ടിട്ട് പാലം പൊളിഞ്ഞ് വീഴുന്ന അതിനെ കോട്ട് നിൽക്കണ്ട, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട. പണി സുരക്ഷിതമാണെന്ന് നിങ്ങളുടെ എഞ്ചിനീയറിംഗ് വിഭാഗം സർട്ടിഫിക്കറ്റ് കൊടുത്ത പണിയുടെ ബില്ല് മാറുന്നതിനെ സംബന്ധിച്ചാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പണിക്കകത്തൊരു ഒരു കോൺട്രാക്ടറുടെ ഒരു പാലം പണിക്കകത്ത് കുഴപ്പം വരുന്നു, അത് കണ്ടുപിടിച്ച് കയ്യോടെ കണ്ടുപിടിച്ച് അത് മാറ്റണം, അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. അത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമാണ്, ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ പണി സുരക്ഷിതമാണ്, നല്ല നൂറ് ശതമാനം നല്ല പണിയാണ് എന്ന് അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗം സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അത് സമ്മതിച്ചിട്ട് പിന്നീട് ബില്ല് മാറുമ്പോഴിട്ട് ഇവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് അവരുടെ മനസ്സ് മടുപ്പിക്കും.
തീർച്ചയായും ഈ വരുന്ന സമ്മേളന കാലയളവിൽ ഇത്തരം വിഷയങ്ങൾ സി ആർ മഹേഷ് വേണ്ട ബന്ധപ്പെട്ടവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും
അതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. കാരണം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമല്ലോ. കാരണം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.